To relief വേയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിവാഹ തടസ്സം അതൊരു വലിയ പ്രശ്നം തന്നെയാണ്. പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ ആണിനും പെണ്ണിനെയും ഒരുപോലെ ബാധിക്കുന്നത്. രക്ഷിതാക്കളാണെങ്കിൽ അവരുടെ മക്കൾക്ക് നല്ല ദാമ്പത്യ ജീവിതം കിട്ടാൻ വേണ്ടിയും നല്ല കുടുംബത്തിന് അടിത്തറ നൽകാൻ വേണ്ടിയും ഒരുപാട് പ്രാർത്ഥനകളും വഴിപാടുകളും നടത്തി നടക്കുന്ന രക്ഷിതാക്കളുമുണ്ട്. അങ്ങനെ അഭിമുഖീകരിക്കുന്ന ചിലർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. വിവാഹ തടസ്സം അത് നീങ്ങി വിവാഹം നല്ല മാംഗല്യയോഗം സ്ത്രീക്കായാലും പുരുഷനായാലും നടക്കാൻ വേണ്ടിയാണ് ഇത് ഞാൻ പറയുന്നത്. ക്ഷേത്രങ്ങളിൽ നടത്തുന്ന ഭഗവത് സപ്താഹം, അതായത് അതിൻ്റെ അഞ്ചാം ദിവസം രുക്മിണി സ്വയംവരമായിട്ടാണ് നടത്തുന്നത് എല്ലാ ക്ഷേത്രങ്ങളിലും. അതിൽ പങ്കെടുക്കണം. അതിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന പ്രസാദം കഴിക്കുക. പ്രസാദം കഴിച്ചാൽ എങ്ങനെയാണ് തടസ്സം മാറുക എന്ന് ചിന്തിക്കുന്നവരോടൊന്നേ ഉള്ളൂ പറയുന്നുള്ളൂ. ആത്മാർത്ഥമായി പ്രാർത്ഥിച്ച് തടസ്സങ്ങൾ നീക്കി തരണേ ഭഗവാനേ എന്ന് വിചാരിച്ച് നടത്തുന്നതാണെന്ന കാര്യത്തിന് തീർച്ചയായും ഫലമുണ്ടാകും. ആ ഫലം നിങ്ങൾക്ക് കണ്ടറിയാൻ സാധിക്കും. അധികം താമസിക്കാതെ തന്നെ നല്ല വിവാഹ ആലോചനകൾ വരികയും വിവാഹം നടക്കുകയും ചെയ്യും. ചിലരുടെ ജാതക ദോഷം കൊണ്ടും അല്ലാതെയുള്ള വിവാഹ തടസ്സങ്ങൾക്ക് ഒരു പരിഹാരമാണ് ഉമാമഹേശ്വര പൂജ. ഉമാമഹേശ്വര പൂജ നടത്തുന്ന വഴി തടസ്സങ്ങൾ മാറിക്കടക്കാൻ സാധിക്കും. അതോടൊപ്പം സ്വയംവര അർച്ചനയും സ്വയംവര മന്ത്രാർച്ചന അതും നടത്തിയാൽ വളരെ വേഗം തന്നെ ഒരു പരിഹാരം ഉണ്ടാകുന്നതിൽ സംശയം വേണ്ട. വിവാഹം തടസ്സം നേരിടുന്നവർ തിങ്കളാഴ്ച വ്രതം കൂടി അനുഷ്ഠിച്ചാൽ ഫലസിദ്ധി ഉറപ്പാണ്. ശ്രീ പാർവതി ദേവി അതിദേവതയായ സ്വയംവര യന്ത്രം അത് ശരീരത്തിൽ ധരിക്കുന്നത് വഴി വിവാഹ തടസ്സങ്ങൾ ഒഴിവാക്കുന്നതിനും ആഗ്രഹിക്കുന്ന തരത്തിലുള്ള പങ്കാളിയെ കണ്ടെത്താനും സഹായിക്കും. വെറുതെ ഒരു വിവാഹം നടന്നാൽ പോരാ, എല്ലാവരുടെയും കാര്യത്തിൽ അങ്ങനെയാണ്. നല്ല രീതിയിലുള്ള കുടുംബം നല്ലതായി മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു വധുവിനെ അല്ലെങ്കിൽ വരനെയാണ് എല്ലാവരും നോക്കുന്നത്. അതുപോലൊരു ജീവിതം ലഭിക്കാൻ നിങ്ങൾ ഇത് സ്വയംവര യന്ത്രം അത് ശരീരത്തിൽ ധരിക്കുന്നത് നല്ലതാണ്. ആൺകുട്ടികൾ തൻ്റെ ഇണയെ കണ്ടെത്തുന്നതിന് ഗണപതിയെ ആരാധിക്കുന്നത് നല്ലത്, ഉത്തമമാണ്. മുടങ്ങാതെ നാൽപ്പത്താറ് വെള്ളിയാഴ്ച ഗണപതിക്ക് വെറ്റയും നാരങ്ങായും കൂടി ഒരു രൂപ തുട്ടും സമർപ്പിക്കുക. സമർപ്പിക്കുമ്പോൾ ഒരു കാര്യം ഓർക്കുക, എല്ലാവിധ തടസ്സങ്ങളും മുന്നിൽ വന്ന് നിൽക്കുന്നതിന് ആ തടസ്സങ്ങളെ മറികടന്ന് നല്ലൊരു ജീവിതം ലഭിക്കുന്നതിന് വേണ്ടി ഞാൻ സമർപ്പിക്കുന്നുവെന്ന് ഈശ്വരനോട് പ്രാർത്ഥിച്ചിട്ട് വേണം ചെയ്യാൻ. ഇത് ചെയ്യുന്നതിലൂടെ എല്ലാവിധ തടസ്സങ്ങളും മാറി നിങ്ങൾക്ക് അനുയോജ്യമായൊരു പങ്കാളിയെ ലഭിക്കും. എന്നാൽ വിവാഹം നടക്കാത്ത മുപ്പത്താറ് അല്ലെങ്കിൽ നാൽപ്പത് വയസ്സിനിടയിലുള്ള ആളുകൾ നൂറ്റെട്ട് കൂവളത്തിൻ്റെ ഇല ശേഖരിച്ച് ചന്ദനം ഉപയോഗിച്ച് അതിൽ ശ്രീരാമൻ്റെ പേരെഴുതുക. അതിനുശേഷം ഈ ഇലകൾ ഓം നമ ശിവായ എന്ന പ്രാർത്ഥനയോടെ ശിവലിംഗത്തിലേക്ക് സമർപ്പിക്കുക. അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ സമർപ്പിച്ചാലും മതി. ഒരുപാട് ദീർഘകാലമായി വിവാഹം നടക്കാത്തവരാണെങ്കിൽ വ്യാഴാഴ്ച ദിവസങ്ങളിൽ ഉപ്പ് കഴിക്കുന്നത് ഒഴിവാക്കുക.